നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പത്ത് ബില്യൺ കിട്ടുകയാണെങ്കിൽ അതും വാങ്ങിയേനെ, സാലറി ആയിട്ട് വാങ്ങിയേനെ, അല്ലാതെ അതിലൊന്നും ഒരു കുറ്റബോധവുമില്ല, അതാണ് രീതി എന്ന് തന്നെ തുറന്നങ്ങ് പറഞ്ഞിരിക്കുകയാണ് Kylian Mbappe യുടെ ഏജന്റ് കൂടിയായിട്ടുള്ള മാതാവ് ഫൈസ ലമാറി. എന്തായാലും Kylian Mbappe യുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ വാർത്തകൾ വരുന്നുണ്ട്. അദ്ദേഹം എങ്ങോട്ടേക്ക് ചേക്കേറും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്തും ഇതൊക്കെ തന്നെയായിരുന്നു സ്ഥിതി. ഒടുവില് അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് പോവാതെ പി എസ് ജിയിൽ തന്നെ തുടർന്നു. എഴുപത്തിരണ്ട് മില്യൺ യൂറോയാണ് ആ ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് സാലറി ആയിട്ട് കൊടുത്തത്. അത് ആക്സെപ്റ്റ് ചെയ്തിരുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് ഇപ്പൊ പുറത്തേക്ക് വരുന്ന ഘട്ടത്തിലാണ് ഫൈസ ലമാറി അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത്. Mbappe യുടെ മാതാവ് എൻ ഒ എ സ്പെഷ്യൽ എന്ന് പറയുന്ന ഒരു മാധ്യമത്തോട് സംസാരിക്കുന്ന ഘട്ടത്തിലാണ് ഈ കാര്യം പറയുന്നത്. അവർ പറയുന്നു, ഇതിലൊന്നും ഒരു കുറ്റബോധവുമില്ല, there is no guilt no shame, ഒരു നാണക്കേടുമില്ല, ഒരു കുറ്റബോധവുമില്ല. ഞങ്ങൾക്ക് പത്ത് ബില്യൺ യൂറോ ലഭിക്കുകയായിരുന്നെങ്കിൽ, പത്ത് ബില്യൺ യൂറോ സാലറി ആയിട്ട് ലഭിക്കുകയായിരുന്നെങ്കിൽ ഞങ്ങളത് സ്വീകരിച്ചേനെ. കാരണം അതാണ് സിസ്റ്റം, അതാണ് സിസ്റ്റം ഡിമാൻഡ് ചെയ്യുന്നത്, അതനുസരിച്ചായിരിക്കും ഞങ്ങൾ പോവുക എന്ന് തന്നെ Kylian Mbappe യുടെ മാതാവ് പറയുന്നത്. എത്ര ഉയർന്ന സാലറി വാങ്ങുകയാണെങ്കിലും ലഭിക്കുകയാണെങ്കിൽ അത് വാങ്ങും, അതാണ് രീതി. അല്ലാതെ ഇത്ര വലിയ സാലറി എന്നുള്ളതിൽ വലിയ വിവാദം ഉണ്ടാക്കേണ്ടതില്ല എന്ന് തന്നെ അവർ കൃത്യമായിട്ട് നിലപാട് പറയുകയാണ്. Mbappe യുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ഘട്ടമാണിത്. ഇപ്പോ അദ്ദേഹത്തിന് വേണമെങ്കിൽ മറ്റ് ക്ലബ്ബുകളുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാം. ലീഗലി അദ്ദേഹം അതിന് എലിജിബിൾ ആണ്. കാരണം അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് അദ്ദേഹത്തിന് നിലവിലെ പി എസ് ജിയുമായിട്ടുള്ള കരാറ് അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ വേണമെങ്കിൽ മറ്റ് ക്ലബ്ബുകളുമായിട്ട് ഡിസ്കസ് ചെയ്യാം. ഒരു ഘട്ടത്തിൽ റയലുമായിട്ട് അദ്ദേഹം ധാരണയിലേക്ക് എത്തി എന്ന് പോലും വാർത്തകളുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ തന്നെ നിഷേധിക്കുകയുണ്ടായി. അങ്ങനെ അവർ പുറത്തു പറയുകയുണ്ടായി, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. ഏതായാലും ലിവർപൂളും റയൽ മാഡ്രിഡും താരത്തിനായിട്ട് ശ്രമങ്ങൾ നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോഴും ഫുട്ബോൾ ലോകത്ത് വ്യാപകമായി പ്രചരിക്കുന്ന വാർത്ത. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടുമെത്താം.